Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടങ്ങൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും.
ഓഗസ്റ്റ് 1-ന് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയതായി നിർമ്മിച്ച ലാബോറട്ടറി, OP കാത്തിരിപ്പ് കേന്ദ്രം, ഹെൽത്ത് ഗ്രാന്റ് പ്രകാരം നിർമ്മിച്ച ബ്ലോക്ക് പൊതുജനാരോഗ്യ യൂണിറ്റ്, കോൺഫറൻസ് ഹാൾ എന്നിവയുടെ സമർപ്പണമാണ് നടത്തുന്നത്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കുന്ന വേളയിൽ ചേലക്കര MLA you are Pradeep അധ്യക്ഷനാകും. ആലത്തൂർ MP K Radhakrishnan മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ നിരവധി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ആരോഗ്യവകുപ്പ് മേധാവികളും സന്നിഹിതരായിരിക്കും. CCV news, Pazhayannur.